മലപ്പുറം ജില്ലാ കലോത്സവത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗം ഒപ്പന മത്സരത്തിൽ പാണക്കാട് ഡി.യു.എച്ച്.എസ്.എസ്. ടീമിന് ഒന്നാം സ്ഥാനം. വേദി 7-ൽ നടന്ന വാശിയേറിയ മത്സരത്തിലാണ് ടീം മികച്ച പ്രകടനത്തിലൂടെ വിജയം സ്വന്തമാക്കിയത്.
നിറയാതെ പൂങ്കഥ ചൂടി ബീവിരി പാത്രത്തിലുണ്ട്. സലാമത്തേരിലതേറ ഇസ്ഹാഖോരും കൂട്ടുണ്ട്. സ്വർഗത്താനമിലിട്ടാം തട്ടിലെ മാറ്റുണ്ട്. കാമാനായി വർണ്ണ സിറാജുകൾ കത്തി വിളങ്ങണ ചേലുണ്ട്. കാമാനായി വർണ്ണ സിറാജുകൾ കത്തി വിളങ്ങണ ചേലുണ്ട്. ചേലിഞ്ചും പട്ടിലെ വാസിൽ ഉത്തുമി ചിത്തം കുളിരുണ്ട്. ശാലീന മുഞ്ചത് തൂകി പഞ്ചമി അഞ്ചും ചിരിയുണ്ട്. ചിരിയാലെ അഞ്ചിടുമറയിൽ കുഞ്ചണ നേരം മതമുണ്ട്.
മൈലാഞ്ചി മൊഞ്ചോടെ വേദിയിൽ നിറഞ്ഞാടിയ മണവാട്ടിമാരും സംഘവും കാണികളുടെ പ്രശംസ പിടിച്ചുപറ്റി.
പാലില തൂകും മശകുണ്ട്. തൂകുന്നീ അശകത് മുത്തൊരു മുത്തമി മുത്തൊരു ബീവിരി പാക്കൈ ലോകത്തിലെ ചിത്തിര മുത്താരോ. ആഘോഷത്തലമതിൽ കൂടും മുന്തരമേകനിൽ ദൂതര മാറ്റലിൽ ആനന്ദത്തലമതിൽ കണ്ടാരോ. കണ്ടതിൽ പെട്ടിയുമുണ്ടത് ചിണ്ടുകൾ കൊണ്ടൊരു മണ്ഡപം തീർത്തുള്ള അത്തല ചിത്ത കുശിത്തത് മുത്തുമണിത്യതുതിത്തതിലായുള്ള അന്തിൽ കാന്തിയിൽ മുന്തിയ മന്ദിര സുന്ദര ബിന്ദുമതായുള്ള ചന്ദ്രിക വാനിലുദിത്തുള്ള ദിക്കാസുരമെങ്കും സുരൂരാകുമാ തനിയോടുതക്കത്തിൽ പരഹാകുദൂരാമല്ലേ. രാവിലായി.
മികച്ച പ്രകടനം കാഴ്ചവെക്കാനായതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് വിദ്യാർത്ഥികളും അറിയിച്ചു.
വളരെയധികം സന്തോഷത്തിലാണ് ഞങ്ങളെ കൊല്ലങ്ങളുള്ള കഷ്ടപ്പാടാണിത്.
കൊല്ലങ്ങളുടെ ഞങ്ങളെ
ക്ലാസ്സും എല്ലാം കട്ട് ചെയ്ത് ഞങ്ങൾ ഇതിനായിട്ട് നിന്നിട്ട് ഞങ്ങൾക്ക് ദിവസങ്ങളില്ല. ഞങ്ങൾക്ക് രാവും പകലും പ്രാക്ടീസ് കൊണ്ട് കിട്ടിയ ഒരു വിജയമാണെന്ന് പറയും.
ഞങ്ങളൊരു ഡ്രീം എന്നൊരു സ്വപ്നമായിരുന്നു. അവസാനായിട്ടെങ്കിലും ഞങ്ങളെ, അതെ, അവസാനായിട്ടെങ്കിലും ഈ ഒരു കുത്തക പൊളിക്കണം എന്നുള്ള ഞങ്ങളൊരു സ്വപ്നമായിരുന്നു.
ചിട്ടയായ പരിശീലനം കൊണ്ടാണ് വിദ്യാർത്ഥികൾക്ക് ഒന്നാമതെത്താൻ കഴിഞ്ഞതെന്ന് അധ്യാപകർ പ്രതികരിച്ചു.
സുരമെങ്കും സുരുരാകുമാ തനിയോടുതക്കത്തിൽ കരുറാകുമാ ചിത്തം കുളിരായി കയന്തതുമാ ശരിയാൽ മഹരിൽ അതിയരുമാ അരുമയിലരുവിയുമാ അരികുള തരുണിയുമാ വിവീരി പാക്കയിൽ പരിണയമാ ബഹുമാനിസുമാ.
അതേസമയം വട്ടപ്പാട്ട് മത്സരത്തിൽ ചെറിയ പോയിന്റ് വ്യത്യാസത്തിൽ ടീമിന് സംസ്ഥാന തലത്തിലേക്ക് യോഗ്യത നഷ്ടപ്പെട്ടതിൽ അധ്യാപകർ നീരസം പങ്കുവച്ചു.
വട്ടപ്പാട്ടിൽ 12 വർഷമായിട്ടും കോൽക്കളിയിലും ദഫ്മുട്ടിലും 4-5 വർഷങ്ങളായിട്ടും പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. ഇത്തവണയും ഈ 5 ഇനങ്ങളും ഞങ്ങൾ വിജയിക്കാനുള്ള പരിശീലനമായിട്ടാണ്, ആ അർത്ഥത്തിലാണ് കുട്ടികൾ തയ്യാറെടുത്ത് ഇങ്ങോട്ട് വന്നത്. പക്ഷേ ബോധപൂർവം ജഡ്ജസ് വട്ടപ്പാട്ടിൽ അര പോയിന്റ് വ്യത്യാസത്തിൽ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുമെന്ന് മുൻകൂട്ടി തീരുമാനിച്ചിട്ടാണ് മത്സരം നടന്നത്. അറവനമുട്ടും ഒപ്പനയും ഒന്നാം സ്ഥാനവും, ബാക്കി രണ്ടും ഒരൊറ്റ പോയിന്റ് ഇറക്കത്തിൽ മാത്രം ദഫ്മുട്ട്, വട്ടപ്പാട്ടും കോൽക്കളിയും രണ്ടാം സ്ഥാനത്തിലേക്ക് വാസ്തവത്തിൽ പിന്തള്ളപ്പെടുകയായിരുന്നു. അത് അപ്പീലിലൂടെ കിട്ടും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ 5 ഇനങ്ങളും സംസ്ഥാന കലോത്സവം തൃശ്ശൂരിന്റെ മണ്ണിൽ അരങ്ങേറുമ്പോൾ മലപ്പുറം ജില്ലയെ പ്രതിനിധീകരിച്ച് പാണക്കാടിന്റെ മക്കൾ അവിടെ കളിക്കുക തന്നെ ചെയ്യും.
CCN Perinthalmanna.